അത് ലോകമെമ്പാടും എത്തിക്കുക. രണ്ടാമത്തെ കാര്യം, ഈ മുറ്റത്ത് കൺവെൻഷനിലൂടെ പരസ്യയോഗങ്ങളിലൂടെ നമ്മളിലുള്ള കരുത്തന്മാരായ സുവിശേഷ പ്രസംഗകരെ വാർത്തെടുക്കുക എന്നുള്ളതാണ്. കാരണം എല്ലാവർക്കും ഒരുപോലെ പ്രസംഗിക്കാൻ കഴിയണമെന്നില്ല. പക്ഷെ നമ്മളിലൊക്കെ ഒളിഞ്ഞു കിടക്കുന്ന ആ ദൈവിക കൃപയുടെ ആധിക്യത്തെ ഒന്ന് ആളി കത്തിക്കാൻ ചിലപ്പോൾ നമ്മുടെ പരസ്യയോഗങ്ങൾ കാരണമായേക്കാം, ചിലപ്പോൾ നമ്മുടെ മുറ്റത്ത് കൺവെൻഷൻ കാരണമായേക്കാം. നമുക്കറിയാം, നമ്മുടെ കൂടെ പഠിച്ച നമ്മുടെ ദീപരാജ സിസ്റ്റർ ഇപ്പോൾ താൻ ചെയ്യുന്ന പ്രവർത്തികൾ നിങ്ങൾ കാണുന്നുണ്ടാവും, അറിയുന്നുണ്ടാവും. വളരെ ശക്തമായ നിലയിൽ തൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നു. അതുപോലെ അനുഗ്രഹീത കർത്തൃദാസന്മാരും കർത്തൃദാസിമാരും, അതുപോലെ തന്നെ സിഞ്ചു അല്ലേ സിസ്റ്റർ, ഞാൻ എപ്പോഴും ഒരു വീഡിയോ കണ്ടു, ഒരു മൈക്കിങ്ങനെ തോളിൽ തൂക്കിയിട്ടുകൊണ്ട് ഏതോ ഒരു തെരുവിലൂടെ സുവിശേഷം പറഞ്ഞ് പ്രസംഗിച്ചു പോകുന്നത്. അപ്പൊ നോക്കിക്കേ, ആ ചെറുപ്പക്കാരിയായ പെൺകുട്ടി കർത്താവിന് വേണ്ടി അഭിമാനത്തോടെ അത് ചെയ്യുമ്പോൾ നാളുകളിൽ ഏതെങ്കിലുമൊക്കെ ഒരു വേദിയിൽ ആ യേശുവിനെ ഉയർത്തുവാൻ കർത്താവ് അവരെ പ്രാപ്തരാക്കും. അങ്ങനെയുള്ള ഒത്തിരി പേര് നമ്മുടെ ഇടയിലുണ്ട്. അവരെ ഒന്ന് കണ്ടെത്തുക കൂടെ നമ്മുടെ ഈ ഗോസ്പൽ ടീമിനുള്ള ലക്ഷ്യമുണ്ട്. കാരണം നാളുകളിൽ അത് വലിയ അനുഗ്രഹമായി മാറും. ജോയി സാറ് പങ്കെടുത്തൊരു മീറ്റിങ്ങിനാണെന്ന് എനിക്ക് തോന്നുന്നു, രായമംഗലത്ത് അവിടെയുള്ള പാസ്റ്റേഴ്സ് ഫെലോഷിപ്പിലെ ദിവദാസന്മാരെ പെട്ടെന്ന് ഞങ്ങളൊരു മുറ്റത്ത് കൺവെൻഷനിലൂടെ നിരന്തരം എല്ലാ മാസവും ഓരോ വാർഡിലും നടത്തിയ മുറ്റത്ത് കൺവെൻഷനിലൂടെ കർത്താവിൻ്റെ ദാസന്മാർ ഓരോ സഭയിലെ, എന്ന് വെച്ചാൽ നമ്മുടെ ഡിനോമിനേഷൻ വ്യത്യസ്തമായ ഡിനോമിനേഷനിലെ ഓരോ ദൈവദാസന്മാർക്ക് പ്രസംഗിക്കാൻ അവസരം കൊടുത്തു. അന്ന് നടന്ന ആ വർഷം നടന്ന അവസാനത്തെ ജനറൽ കൺവെൻഷനിൽ ഒരു അരമണിക്കൂർ സമയം പ്രസംഗിക്കാൻ അവിടുത്തെ ശാലോം ചർച്ചിലെ ശുശ്രൂഷകനായ എൽദോസ് എന്ന് പറയുന്ന കർത്താവിൻ്റെ ദാസൻ, പാണങ്കുടിയിലുള്ള പ്രിയ സഹോദരൻ്റെ വീടിനടുത്തുള്ള അദ്ദേഹത്തിന് അരമണിക്കൂർ സമയം കൊടുത്തു. വളരെ നന്നായി അദ്ദേഹം ചെയ്തു. അത് ഈ മുറ്റത്ത് കൺവെൻഷനിലൂടെ ഞങ്ങൾ കൊടുത്ത ട്രെയിനിങ്ങിലൂടെ കടന്നു വന്നത്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾ ഏതൊരു കാര്യം ചെയ്യുമ്പോൾ അതിൻ്റെ പിന്നിൽ നമുക്ക് ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യത്തിലേക്ക് നാളുകളിൽ നിങ്ങൾ നല്ല കൺവെൻഷൻ പ്രസംഗകരായി ഈശ്വരോത്സവം. കാരണം ജോയി സാറും അതുപോലെ മാഷും ഒക്കെ ഈ ബാറ്റൺ കൈമാറുമ്പോൾ അത് നമ്മളിലേക്ക് നീട്ടാൻ നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം.
ആമേൻ. സ്തോത്രം.
ഈശ്വരോത്സവം. അതുകൊണ്ട് നമ്മളൊക്കെ എ ബി ടിയുടെ സന്താനങ്ങളാണെന്ന് പറയുന്നതിൽ അഭിമാനം കൊള്ളാൻ ഇടയായി തീരട്ടെ.
ആമേൻ.
അത് ഒരു ലക്ഷ്യമാണ്. അങ്ങനെ ഇത്തരം ലക്ഷ്യങ്ങൾ അതോടൊപ്പം തന്നെ നമ്മൾ ഏത് ചർച്ചിൽ പോകുന്നുവോ ആ ചർച്ചിന് അതൊരു ഗുണവും ആത്മാക്കളെ നേടുവാനുള്ള ഒരു പ്രചോദനവും കൂടിയായി തീരുവാൻ ഉള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്. അതിനൊരു ഫോം ചെയ്തിട്ടുണ്ട്. രക്ഷാധികാരികളായിട്ട് നമ്മുടെ തന്നെ പ്രസ്ഥാനത്തിൻ്റെ അമരക്കാരായ കർത്താവിൻ്റെ ദാസന്മാരെയാണ് വെച്ചിരിക്കുന്നത്. Pastor Alexander sir, pastor Joseph Edakkadil sir, അതോടൊപ്പം ജോയി പാറക്കൽ സാർ, അതോടൊപ്പം തന്നെ pastor K C George sir. ഈ നാല് പേരാണ് നമ്മുടെ ഗോസ്പൽ ടീമിൻ്റെ രക്ഷാധികാരികൾ. ഡയറക്ടർ ബോർഡ് എന്ന് പറയുന്നത് നമ്മുടെ ആമോസിൻ്റെ ഡയറക്ടറിലുള്ള എക്സിക്യൂട്ടീവ് അംഗങ്ങളാണ്. Pastor Salmon C D, pastor Mathew V M, evangelist Johnson Samuel, evangelist Shaji Scaria, sister Roji Joseph. ആ ആദ്യത്തെ അഞ്ച് എക്സിക്യൂട്ടീവ് അംഗങ്ങളാണ് അതിൻ്റെ ഡയറക്ടർ ബോർഡ്. ഇനി നമ്മുടെ ആ, ഇതിനു വേണ്ടിയുള്ള, അതായത് ഗോസ്പൽ ടീമിന് വേണ്ടിയുള്ള നേതൃത്വത്തെ ഉടനെ തന്നെ തിരഞ്ഞെടുത്ത് നമ്മുടെ ഗ്രൂപ്പിലൂടെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. ആ, അവരായിരിക്കും നമ്മുടെ ഗോസ്പലിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക. അപ്പോൾ തന്നെ ഈ ഡയറക്ടർ ബോർഡിൻ്റെയും രക്ഷാധികാരികളുടെ നിർദ്ദേശങ്ങളും കൂടി പാലിച്ച് വേണം ഈ ഗോസ്പൽ ടീം മുന്നോട്ട് പ്രവർത്തിക്കാൻ എന്നുള്ള കാര്യം കൂടി ഓർമ്മപ്പെടുത്തുന്നു. കർത്താവ് സഹായിക്കട്ടെ. ഇതിനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതിനായി നമ്മുടെ, ആ, പ്രസിഡന്റ് കർത്താവിൻ്റെ ദാസൻ അലക്സാണ്ടർ സാറിനെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
Praise the Lord. നമ്മൾ കേട്ടല്ലോ ആ, സുവിശേഷ ആ ടീമിൻ്റെ കാര്യങ്ങൾ, അവർ അതിലുദ്ദേശിക്കുന്ന കാര്യങ്ങൾ എല്ലാം നമ്മൾ കേട്ട് കഴിഞ്ഞിരിക്കുകയാണ്. കർത്താവ് നമ്മെ ഉന്നതമായ വിളിയ വിളി കൊണ്ട് വിളിച്ചതാണ്. വിശുദ്ധ വിളിയാൽ നമ്മെ വിളിച്ചതാണ്. വലിയ ഒരു വിളിയാണ്, ഒരു വലിയ ദൗത്യമാണ് നമ്മെ കർത്താവ് ഏൽപ്പിച്ചിരിക്കുന്നത്. ഈ ഗോസ്പൽ ടീമിനെ കർത്താവ് ശക്തമായി ഉപയോഗിപ്പാനും അവർ പോകുന്ന സ്ഥാനങ്ങളിലൊക്കെയും ദൈവം അവരെ കൂടെ വൻകാര്യങ്ങൾ ചെയ്തെടുപ്പാനും അവർ പറഞ്ഞതുപോലെ അനേക സുവിശേഷകരെ വാർത്തെടുക്കുവാൻ തക്കവണ്ണം ദൈവം ഈ പ്രവർത്തനം മൂലം ഇടയാക്കട്ടെ. അതിനായിട്ട് നമുക്ക് എല്ലാവർക്കും ചേർന്ന് പ്രാർത്ഥിക്കാം. ഒരു നിമിഷം കൂടെ എല്ലാവരും ഒന്ന് എഴുന്നേറ്റ് നിന്നാട്ടെ.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ഹല്ലേലൂയ. നമ്മളെല്ലാവരും കണ്ണുകളടച്ച് അവരുടെ ആവശ്യ അവർ പറഞ്ഞ അവരുടെ ആഗ്രഹങ്ങൾ, അവർ പറഞ്ഞ അതിൻ്റെ ഉദ്യമം, അതിൻ്റെ ലക്ഷ്യം, അതിലേക്ക് വരുവാൻ, അതിലേക്ക് കർത്താവിനെ നയിക്കുവാൻ അവർ ആഗ്രഹിക്കുന്ന നിലയിൽ ഉന്നതമായൊരു നിലവാരത്തിൽ ആ സുവിശേഷ പ്രവർത്തനം ആ അവർ പോകുന്ന സ്ഥാനങ്ങളൊക്കെ നടത്തുവാൻ ദൈവം സഹായിക്കാൻ എല്ലാവരും പ്രാർത്ഥിച്ചാട്ടെ.
യേശുവേ, സ്തോത്രം, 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 സ്തോത്രം,
ഹല്ലേലൂയ. കർത്താവേ, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ഞങ്ങളങ്ങേ വാഴ്ത്തുന്നു. Hallelujah, hallelujah, hallelujah. പരിശുദ്ധനെ അങ്ങ് വലിയവൻ, അങ്ങ് വലിയവൻ. Hallelujah, hallelujah, hallelujah. നിത്യനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, ഹല്ലേലൂയ. വീണ്ടും ഒരു പ്രാവശ്യം കൂടെ അവിടുത്തെ മുഖത്തേക്ക് ഞങ്ങൾ നോക്കുന്നു കർത്താവേ. പ്രത്യേക കർത്താവേ, ആമോസിന്റെ നേതൃത്വത്തിൽ നടത്തുവാൻ ആഗ്രഹിക്കുന്ന ഗോസ്പൽ ടീമിനെ ഓർത്ത് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ് കർത്താവേ. ആ ടീമിന്റെ ആ ഒരു കർത്താവെ, ആ അതിന്റെ പ്രവർത്തനങ്ങൾ, അവരുടെ ആഗ്രഹങ്ങളൊക്കെ കർത്താവെ അങ്ങ് ഹല്ലേലൂയ നന്നായി അറിയുന്നതിനായി ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്ന കർത്താവേ. പ്രത്യേക കർത്താവെ, അവർ ആഗ്രഹിക്കുന്ന നിലയിൽ കർത്താവെ അനേക സഭകളിൽ പോയി, അനേക ഇടങ്ങളിൽ പോയി കർത്താവെ ആ തെരുവുകളിൽ നിന്നുകൊണ്ട് ദൈവത്തിന്റെ വചനം സംസാരിക്കുവാൻ, മുറ്റത്തെ കൺവെൻഷനിൽ കൂടെ കർത്താവിന്റെ സുവിശേഷം മറ്റുള്ളവരെ അറിയിക്കുവാൻ അവരാഗ്രഹിച്ച് പ്രാർത്ഥിച്ച് തീരുമാനമെടുത്തിരിക്കുമ്പോൾ കർത്താവെ അവരുടെ തീരുമാനത്തെ കർത്താവ് മാനിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുകയാണ്.
സ്തോത്രം, സ്തോത്രം. യേശുവേ, സ്തോത്രം, സ്തോത്രം, സ്തോത്രം. Hallelujah, praise the Lord. സഹായിക്കണമേ കർത്താവേ, സഹായിക്കണമേ കർത്താവേ.
അവരുടെ ആഗ്രഹത്തെ കർത്താവ് മാനിക്കണം കർത്താവേ. ഈ പ്രവർത്തനം മുഖാന്തരം അനേകർ കർത്താവിനെ അറിയുവാനിടയാകണം കർത്താവേ.
കർത്താവിനെ അറിവാൻ ദൈവം സഹായിക്കണമേ
നശിച്ചുകൊണ്ടിരിക്കുന്ന അനേകർ കർത്താവേ ഈ ഹല്ലേലൂയ ഈ ടീമിന്റെ പ്രവർത്തനം മൂലം ഹല്ലേലൂയ ദൈവഭാഗത്തേക്ക് വരുവാൻ ഇടയാക്കണമെന്ന് ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്ന കർത്താവേ.
യേശുവിന്റെ നാമത്തിൽ. പ്രാർത്ഥിക്കുന്ന കർത്താവേ, സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ഹല്ലേലൂയ. ഞങ്ങൾക്ക് മറ്റൊരു ലക്ഷ്യമില്ല. ഞങ്ങളെ കർത്താവ് ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം ഹല്ലേലൂയ നിറപടിയായി നിർവഹിപ്പാൻ ആവശ്യമായ എല്ലാ ദൈവകൃപയും നിന്റെ ദാസദാസന്മാരുടെ മേൽ കർത്താവ് പകരുമാറാകണം.
സ്തോത്രം.
ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു.
പകരുമാറാണ് പ്രാർത്ഥിക്കുന്നു കർത്താവ്.
വചനം അതിൻ്റെതായ നിലയിൽ പ്രഘോഷിപ്പാൻ ആവശ്യമായ ദൈവിക ജ്ഞാനവും ദൈവിക ശക്തിയും പരിശുദ്ധാത്മാവിന്റെ നിറവും അവരുടെ മേൽ ഉണ്ടാകുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവേ.
അത് പ്രാർത്ഥിക്കുന്നു കർത്താവ്.
പോകുന്ന ഇടങ്ങളിൽ അനേകർ കർത്താവേ സുവിശേഷം അറിയുവാൻ ഇത് മാത്രം ഇടയാക്കണമെന്ന് ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുകയാണ്. ഹല്ലേലൂയ. കർത്താവിന്റെ വചനമായി അവർ എവിടെയെല്ലാം എഴുന്നേറ്റ് നിൽക്കുന്നുവോ അവിടെയൊക്കെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് അവരെ കൂടെ സംസാരിച്ച് ഹല്ലേലൂയ ദൈവനാമ മഹത്വത്തിന് വേണ്ടി അനേകരെ വാർത്തെടുക്കുവാൻ അവിടുന്ന് ഇടയാക്കുമാറാകണമെന്ന് ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്ന കർത്താവേ.
ഹല്ലേലൂയ.
അതിനാവശ്യമായ സാഹചര്യങ്ങളെ കർത്താവ് അവർക്ക് ഒരുക്കി കൊടുക്കണമേ. അതിനാവശ്യമായ സാമ്പത്തികം കർത്താവ് അവർക്ക് ഒരുക്കി കൊടുക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഓരോ പട്ടണങ്ങളിലും ഓരോ ഗ്രാമങ്ങളിലും ഓരോ സിറ്റികളിലും ഒരു ഹല്ലേലൂയ ദൈവത്തിന്റെ വചനം പ്രഘോഷിക്കപ്പെടുമ്പോൾ അനേകർ അടുത്ത് വന്ന് സുവിശേഷം കേൾക്കുവാൻ സാഹചര്യങ്ങളെ കർത്താവെ അങ്ങ് ഒരുക്കുമാറാകണം.
ഹല്ലേലൂയ. ആമേൻ. യേശുവിന്റെ നാമത്തിൽ. ഹല്ലേലൂയ.
കർത്താവെ, ഒരു വലിയ വിടുതലിന്റെ ശുശ്രൂഷ ചെയ്യുവാൻ നിന്റെ ദാസദാസന്മാരെ കർത്താവ് ശക്തീകരിക്കണമേ.
സഹായിക്കണമേ
ദൈവകൃപ കൊണ്ടവരെ അലങ്കരിക്കണമെന്ന് ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഹല്ലേലൂയ. ടീമിലുള്ള എല്ലാവരെയും കർത്താവ് അനുഗ്രഹിക്കണമേ കർത്താവേ. അനേക സുവിശേഷകരെ ഇത് മുഖാന്തരം ഹല്ലേലൂയ വാർത്തെടുക്കപ്പെടുവാനിടയാകണം കർത്താവേ.
യേശുവേ. ഹല്ലേലൂയ. കർത്താവേ സ്തോത്രം.
ശക്തന്മാരായ കൺവെൻഷൻ പ്രാസംഗികരെ അതിൽ നിന്നും കൂടെ കർത്താവെ എഴുന്നേൽപ്പിക്കുമാറാകണമെന്ന് ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു കർത്താവേ.
കർത്താവ് സഹായിക്കണമേ കർത്താവ്. യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു കർത്താവ്.
ഞങ്ങൾ ആഗ്രഹിച്ചപ്പുറമായി കർത്താവ് അങ്ങനെ ചെയ്യാൻ പോകയാൽ ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു കർത്താവേ.
സ്തോത്രം യേശുവിന്റെ കർത്താവേ.
വലിയ വൻകാര്യങ്ങള്, വലിയ വീര്യപ്രവൃത്തികള്, വലിയ ഡെലിവറൻസുകള് ഈ ദിവസങ്ങളിൽ പ്രവർത്തനം മുഖാന്തരം ഉണ്ടാകുവാൻ ഇടയാക്കണമെന്ന് ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു കർത്താവ്. വരും കാലങ്ങളിൽ ശക്തന്മാരായ ദൈവദാസന്മാരെ എഴുന്നേൽപ്പിക്കാൻ പോകുകയാൽ സ്തോത്രം. അവിടുന്ന് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടിരിക്കുക. സ്തോത്രം. ഈ ടീമിനെ ഞങ്ങൾ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ സമർപ്പിച്ച് അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. അവരൊരു അനുഗ്രഹ വിഷയമായി തീരട്ടെ, സഭകൾക്ക് അനുഗ്രഹമായി തീരട്ടെ, വ്യക്തികൾക്ക് അനുഗ്രഹമായി തീരട്ടെ, കുടുംബങ്ങൾക്ക് അനുഗ്രഹമായി തീരട്ടെ, ദൈവനാമത്തിന് മഹത്വമായി തീരട്ടെ. യേശു ക്രിസ്തുവിന്റെ വലിയ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. Praise the Lord.